നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ്.
രേണു സുധിക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആരാ പറഞ്ഞത്? ഏഹ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ ഇങ്ങോട്ട്. ഏഹ് ഇതിനുള്ള മറുപടി ഞാൻ കൊടുക്കും അവരുടെ അടുത്ത്. ചുട്ട മറുപടി ഞാൻ കൊടുത്തിരിക്കും. ശക്തമായിട്ട് ഞാൻ എതിർത്തിരിക്കും ഒരു കാര്യത്തിന് വേണ്ടി. എടാ ഞങ്ങളുടെ അക്കട അഭിനയം നോക്കടാ, അങ്ങോട്ട് നോക്കടാ.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ്
അച്ചോടാ ചൂച്ചിച്ച് വെച്ചതാ, ഇതപ്പം പൊച്ചിച്ച് കളയാ, അതുകൊണ്ട് ചൂച്ചിച്ച് വെച്ചതാ ചേച്ചി. അച്ചോടാ കൊച്ചരക്കുട്ട ബാക്കി പറയാം.
വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ്
ഇതാണ് അല്ല
എടാ വേട്ടാവളിയാ പോടാ, നീ പോ. അവര് പറയട്ടെ, എല്ലായിടത്തും കിട ഇങ്ങനെ വലിഞ്ഞു കയറി പോവാതെടേ. എടാ പോടെ പോടാ.
ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചാണ്ട അവാർഡ് കുഞ്ഞു കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചാണ്ട ഫോട്ടോ. ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ചു വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
അഞ്ചു വയസ്സായതേ ഉള്ളൂ. എന്തായാലും ചെമ്പരത്തി പൂവും കൂടെ വെച്ച് കൊടുത്തില്ലല്ലോ എൻ്റെ സുധിച്ചേട്ടനെ. ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, എന്തൊക്കെ കാണണം എൻ്റെ കൃഷ്ണ. എടാ നാണമില്ല നിനക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് മെഴുകാൻ. എടാ നിനക്കൊരു ബോധമില്ലടാ. എടാ വേണം, സാമാന്യ ബോധമൊക്കെ വേണോടാ ചക്ക. നീയും കൂടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ എടാ നിന്റെ ഉള്ള വില പോവും. നീ രേണു സുധി കാരണമാണ് നീ അറിയപ്പെട്ടത്, അത് വേറെ കാര്യം. നീ ഇപ്പൊ നിന്റെ വില കളഞ്ഞു കുളിക്കാതെ. ചേച്ചി ഇപ്പൊ പലയിടത്തും ചെന്ന് പറയുന്നതിന്റെ പല പല വീഡിയോസുകൾ ഞാൻ വെച്ച് തരാം. എന്തിനാ ഇങ്ങനെ ഇങ്ങനെ മെഴുകുന്നേ എന്തിനാ സത്യം പറഞ്ഞാൽ? ആൾക്കാരെ വെറും ഇതാക്കാൻ വേണ്ടിയോ? നാണം കെട്ട വർഗ്ഗങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ ഈ ഒരു കള്ളങ്ങൾ കാരണമാണ് ഇവരിങ്ങനെ. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ ആ കൊച്ചൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ? ഏറുകൊണ്ട പട്ടിയെ പോലെ നിൽക്കും ഇപ്പോൾ, ഏറുകൊണ്ട പട്ടിയെ പോലെ. എന്നിട്ടിരുന്ന് കള്ളം പറയുന്നത്. വേറൊരു വീഡിയോ, ഇത് തന്നെ വേറൊരു വീഡിയോ പറഞ്ഞു വെച്ചുതരാം.
നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചേണ്ട അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും.
കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സുധിച്ചേട്ടൻ്റെ അവാർഡുകൾ
ഞാനൊരു കാര്യം പറയാം. നമ്മൾ റോഡ് സൈഡിൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് അമ്മയും കുഞ്ഞും കൂടെ വരുമ്പോൾ സൈഡിൽ നിന്ന് ഈ വണ്ടിയൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് പോകുന്നൊരു ഇത് അമ്മ ഇങ്ങോട്ട് പിടിച്ചിട്ട് രണ്ടടി അടിക്കും, എന്ത് തോന്നിയ ദിവസം അവിടെ നീ കാണിച്ചതെന്നും പറഞ്ഞിട്ട്. അവിടെ ഞാനൊരു കാര്യം പറയാം, അത് ശ്രദ്ധിക്കുമ്പോൾ ഒരു ഒരു കാര്യം ഞാൻ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അവിടെ തെറ്റ് കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് തെറ്റല്ല, അമ്മമാരുടെ തെറ്റാണ്. കുറെ പൊടി കുഞ്ഞുങ്ങളാണ്, അവരെ എടുത്ത് ഒക്കത്ത് വെക്കേണ്ടടുത്ത് വെച്ചില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ വണ്ടി വരുമ്പോൾ അങ്ങോട്ട് ഓടി പോവുകയൊക്കെ ചെയ്യും. പക്ഷെ അമ്മമാരെന്തെടുക്കും, തെറ്റ് അവരുടെ ഭാഗം ന്യായമാക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് രണ്ടടി കൊടുക്കും. മനസ്സിലാവേണ്ടവർക്ക് അത് മനസ്സിലായി കാണും. അതേ സെയിം പാറ്റേൺ ആണ് ഇവർ പിടിച്ചോണ്ടിരിക്കുന്നത്. നാണം കെട്ട വർക്കം. കൊച്ചിന്റെ തലയിലോട്ട് വെച്ചു കൊടുത്താൽ പിന്നെ സീനില്ലല്ലോ, അവനെടുത്തിട്ട് ട്രോളാനൊന്നും പറ്റത്തില്ലല്ലോ നമുക്ക്. എടെ ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ട്. ഈ ഒരു സ്ത്രീയുടെ കള്ളങ്ങൾ ഇങ്ങനെ ഓരോ വട്ടം ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരുന്നതിന്റെ കാരണങ്ങളാണ്. പിന്നെ നനഞ്ഞ തുണി, എൻ്റെ പൊന്നോ, ഞാൻ ഈ ഇടയ്ക്ക് അതുലിന്റെ വിഷയം വന്ന സമയത്ത് ഇവരൊരു വ്ളോഗ് ഉണ്ടായിരുന്നു, അലമാരയുടെ മണ്ടയ്ക്ക് സുധിച്ചേട്ടനെ എടുക്കുന്നു. അപ്പൊ പറയും, ഓ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, എനിക്കിനി വന്നിട്ട് കിടന്നുറങ്ങണം. പിന്നെ അത് മാത്രമല്ല, ഇത് കണ്ടില്ലേ എല്ലാം ഉഴപ്പി കിടക്കുകയാണെങ്കിൽ അവരെന്താണെന്ന് അതിനകത്ത് കാണുന്നുണ്ട്. ഉം ഇത്രയും ദിവസത്തെ എന്തോ ഉഴപ്പി കിടപ്പെന്ന് ഞാൻ ഇപ്പൊ എത്ര ദിവസമായി? ഏഹ് ആ ബെഡ് നിങ്ങൾ കണ്ടില്ലേ, മൊത്തം നിങ്ങൾ കണ്ടില്ലേ? അത് പോട്ടെ, അതൊക്കെ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തിനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്നല്ലേ. പക്ഷെ സുധിയുടെ സുധിയുടെ ട്രോഫിയും കാര്യങ്ങളും, എൻ്റെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ ഇങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോൾ നമുക്കത് പറയാം. എന്തായാലും ചേച്ചി ബാക്കിയും കൂടെ പറ, കേക്കട്ടെ.
നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല, ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെയായിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എന്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എന്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്നെടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എന്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാണ്ട അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംഭവിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ
അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിപ്പോ നിങ്ങളുടെ അവാർഡ് അവിടെ വെക്കുന്നതിന് ഋതപ്പന് താഴെയിട്ട് പൊട്ടിക്കാനും അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലേ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണേ, ആ കുഞ്ഞിന് എന്തിനാണോ ഇങ്ങനെ കള്ളം പറയുന്നേ? കഷ്ടം. ഇത് സത്യം പറയാലോ, ഞാൻ ഇത്രയും പറയുന്നുള്ളൂ. ഇത്രയും വലിയൊരു കലാകാരനാന്നൊക്കെ കിടന്ന് പറയുമ്പോൾ എൻ്റെ സുധിച്ചേട്ടനെ സുധിച്ചേട്ടനെ ഭിത്തിയിലും അവിടെ ഇവിടെ ഇപ്പം തണ്ടിലും ഉണ്ട്, എന്താ തട തറയിലും ഉണ്ട്, തൂണിലും ഉണ്ട്, തുരുമ്പിലും ഉണ്ട്, എല്ലായിടത്തും ആക്കി വെച്ചിരിക്കുക. ഏഹ് നാഴിക വെട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീ ഇപ്പം വന്നിട്ട് ഈ മെഴുകുകയാണ്. ഇത് കാണുന്ന ഇവരെയൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിന്നോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഛേ, ബാക്കിയും കൂടെ വെക്കാം.
അതൊരിക്കലും അതൊരു വിഷമമാകും ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ. ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡന്റ് അടി പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പൊ ട്വന്റി ഫോറിന്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയ അതിടിച്ചിട്ട് അതിന്റെ സൈഡ് പോയിട്ട് അതിന്റെ ഒരു ബ്ലഡിന് ബ്ലഡ് ഏട്ടന്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിന്റെ ആ ഒരു ആ ഒരു ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ബ്ലഡ് ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ.
അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവിടെ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
മെഴുകിയിട്ട് കാര്യമില്ല. എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഞാൻ പറയട്ടെ, ഈ ഒരു വിഷയം വന്നുകൊണ്ട് ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോലും ഇവരെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പോലെ. എന്നിട്ട് ഇപ്പോൾ ആ കൊച്ചു ഇറക്കേണ്ട തല്ലോട്ട് ഞാൻ മുമ്പ് ഒരു എക്സാമ്പിൾ പറഞ്ഞില്ല, റോഡിലെ ഒരു കഥ. ഇപ്പം അമ്മമാർ പിടിക്കേണ്ട അടുത്ത് വിട്ടില്ലെങ്കിൽ വണ്ടിയൊക്കെ വരുമ്പോൾ പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുകയൊക്കെ ചെയ്യും. പക്ഷേ അമ്മമാർ ഇങ്ങോട്ട് വന്നിട്ട് ഷോ ഓഫും കാണിക്കും, രണ്ട് അടിയും കൊടുക്കും, പിള്ളേരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതി കാണിച്ചിട്ട് പോകുന്ന പോലെ അതേ സെയിം പരിപാടിയാണ്. ഇവർക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് ആരാ പറയുന്നത്? റിയൽ ലൈഫിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തി ഇവർക്ക് അവാർഡ് കിട്ടിയതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. ഞാനിപ്പോൾ അത് എനിക്കിപ്പോൾ മനസ്സിലായി, അവാർഡ് കിട്ടിയതിന് ഒരു തെറ്റുമില്ല. എടാ പുച്ഛം മാത്രമേ ഉള്ളൂ ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരോടും പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം അല്ല അതെന്ത് പറയാ. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പണ്ട് മുതലേ ഇങ്ങനെ സുധിക്ക് കിട്ടുന്ന ട്രോഫി എവിടെയും ഫ്രണ്ടിലും അവിടെ എവിടെയൊക്കെ അടുക്കി പറക്കി വെക്കുന്നവർ. ഇപ്പം ആ പെർഫ്യൂമോ പോലും അവിടെ കാണുന്നില്ല, എവിടെയെങ്കിലും ഒരു മുടി കയറ്റി വെച്ചു. എന്നിട്ട് ആ കൊച്ചൻ വന്നിട്ട് ആ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ സാധനം അടി കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ചൻ അത് കണ്ടിട്ടാണല്ലോ പോയി ഇത് കാണിച്ചു കൊടുത്തത്. ഇത് കിച്ചു എന്തുകൊണ്ട് ഇത് ഇത് കട്ട് ചെയ്ത് മാറ്റിയില്ല? ഇത് വിഷയമാവുന്ന അവനെ നല്ല രീതിയിൽ അറിഞ്ഞിട്ടും അവൻ എന്തുകൊണ്ട് ഇത് മാറ്റിയില്ല? അവൻ മനഃപൂർവ്വം ഇട്ട് കൊടുത്തു തന്നെ. എടാ അവനും കുറേ കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ കിച്ചുവിൻ്റെ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു, ഏ ഒരു സീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിപ്പോൾ സംസാരിക്കുന്നില്ല. അവൻ പിന്നെ ഇവർക്ക് വേണ്ടി അങ്ങ് താങ്ങി നിന്ന് സംസാരിച്ച് പോകുന്നതേ ഉള്ളൂ ആ പയ്യനാ. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞ എന്താണ് ആ സീൻ, ഡാനി ആ സീനെ കിച്ചുവിനെ ഇപ്പോൾ വിളിപ്പിക്കാം, വേണമെങ്കിൽ കിച്ചു വന്നിട്ട് പറയാം ഡാനി പറഞ്ഞ കള്ളമാണെന്ന് വേണമെങ്കിൽ പറയിപ്പിക്കാനൊക്കെ മിടുക്കാണ് ഇവർ. ആ കൊച്ചനൊന്നും മിണ്ടാത്തതെന്ന് വെച്ചാൽ അച്ഛൻ്റെ പേര് പോകുന്നത് കരുതിയിട്ട്. പക്ഷേ ഈ സ്ത്രീ എല്ലാം കളഞ്ഞു കുളിക്കുക. അവനുള്ളിൽ നല്ല വൈരാഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഏകദേശം ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇന്നലെ അവൻ വന്നപ്പോൾ ഒരു അതിഥിയെ പോലെ ആ വീട്ടിൽ നിന്നത് അവനാ. ഇപ്പൊ വന്നിട്ട് ഇവിടെ നിന്ന് മെഴുകുന്നിരുന്നവര്, ഇവരെ വിശ്വസിക്കരുത് ഇനിയെങ്കിലും. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. Bye, love you all.